യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഏറെ സ്നേഹത്തോടെ, പ്രാർത്ഥനയോടെ, സന്തോഷത്തോടെ നിങ്ങളെല്ലാവരെയും ഈ സമയം ദൈവവചനം കേട്ട് പ്രാർത്ഥിച്ച് നിങ്ങളുടെ ജീവിതം ഒരു പടികൂടെ ദൈവാനുഗ്രഹത്തിലെത്തിക്കുവാൻ ദൈവം തുറന്ന ഈ ഒരു ശുശ്രൂഷയെ ഓർത്ത് ഇതിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും യുവതി യുവാക്കൾ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, സഭാവ്യത്യാസമില്ലാതെ എല്ലാവരെയും ഈശോയുടെ നാമത്തിൽ ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒപ്പം നിങ്ങളെ ഓർത്ത് നന്ദി പറയുകയും ചെയ്യുവാണ്. ഇന്ന് വ്യാഴാഴ്ചയാണ്. ഇന്ന് ഈ ആലയത്തിൽ നിയോഗ പ്രാർത്ഥന ധ്യാനമുണ്ട്. ഉച്ച കഴിയുമ്പം തൊട്ട് പ്രാർത്ഥനകൾ ആരംഭിക്കും. രാവിലെ തൊട്ട് മധ്യസ്ഥ പ്രാർത്ഥന ആരംഭിക്കുന്നു. നിങ്ങളെ ഞങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർത്തുകൊള്ളാം. ഇന്ന് വചനം കേൾക്കുന്ന എല്ലാവരെയും ഓർക്കുകയാണ്. ഇന്ന് ആദ്യമായ വചനം കേൾക്കുന്നവർ, ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ ഇന്ന് ഒരുങ്ങിയിരിക്കുന്നവർ, നിങ്ങളായിരിക്കുന്ന സ്ഥലം, വീട്, നിങ്ങളുടെ പ്രാർത്ഥനാ ആവശ്യങ്ങൾ സകലതിനെയും യേശുവിൻ്റെ കരങ്ങളിൽ കൊടുക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു തരുന്നു. നിങ്ങളുടെ ആരോഗ്യത്തെ, ജീവിതത്തെ, കുടുംബത്തെ, ശുശ്രൂഷകളെ എല്ലാം ഏൽപ്പിച്ചു തന്ന് പ്രാർത്ഥിക്കുന്നു. ഏറെ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഇന്ന് ഈ ദൈവവചനം നമുക്ക് ശ്രദ്ധിക്കാം. രണ്ടു രാജാക്കന്മാരുടെ പുസ്തകം രണ്ടാം അധ്യായം പത്തൊമ്പത് മുതലുള്ള ദൈവവചനങ്ങളാണ് ഒന്ന് ശ്രദ്ധിക്കുന്നത്. അതിലെഴുതിയിരിക്കുന്ന വാക്യങ്ങൾ വായിച്ചിട്ടത് പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. ഞാനത് വായിക്കാം. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം രണ്ടാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യം. നഗരവാസികൾ ഏലീശ എന്ന പ്രവാചകനോട് പറഞ്ഞു, അങ്ങ് കാണുന്നില്ലേ, ഈ പട്ടണം ജീവിക്കാൻ പറ്റിയതാണ്, നല്ലതാണ്, ഈ ടൗണ് നല്ലതാണ്, ഈ പട്ടണമൊക്കെ നല്ലതാണ്. എന്നാൽ ഇവിടെയുള്ള വെള്ളം മലിനവും നാട് ഫലശൂന്യവുമാണ്. ഈ സ്ഥലം നല്ലതാണ്, ഈ പട്ടണമൊക്കെ നല്ലതാ, പക്ഷെ ഇവിടെ വെള്ളം ശരിയല്ല, ഇവിടെയുള്ള നാട് ഫലശൂന്യമാണ്, എന്ത് നട്ടാലും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞങ്ങൾ ഒത്തിരി അസ്വസ്ഥതയിലാണ്, പ്രതിസന്ധിയിലാണ്, പ്രയാസത്തിലാണ്. ഞങ്ങൾ എന്തു ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുകയാണ്. നാട് ഫലശൂന്യമാണ്, എന്തു ചെയ്യും? അധ്വാനിക്കുന്നുണ്ട്, ഫലമൊന്നുമില്ല.
രാപകലില്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്, ബിസിനസ് നടത്തുന്നുണ്ട്, പക്ഷെ ഫലശൂന്യമാണ്, ഫലമില്ല. എന്തു ചെയ്യണം? അപ്പോൾ പ്രവാചകൻ്റെ വാക്കുകൾ അത് എങ്ങനെയാണ് ദൈവനാമത്തിൽ പ്രവാചകൻ പറഞ്ഞത്? ഇരുപതാമത്തെ വാക്യം, ഒരു പുതിയ പാത്രം കൊണ്ടുവന്ന് അതിൽ ഉപ്പിടുവിൻ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ദൈവനാമത്തിൽ നിൽക്കുന്നവൻ്റെ കയ്യിൽ നമ്മുടെ പ്രശ്നത്തിന് പരിഹാരമുണ്ട്. എല്ലാവരുടെ കയ്യിലും നമ്മുടെ നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള ഉത്തരമില്ല. അവർ നമ്മുടെ സാരമില്ല, കുഴപ്പമില്ല, റെഡിയാവുമായിരിക്കും, ഇങ്ങനെ പറഞ്ഞു വിടുവുള്ളൂ. എന്നാൽ ദൈവനാമത്തിൽ നിൽക്കുന്നവൻ എന്തു പ്രയാസം ആ ദൈവനാമത്തിൽ നിൽക്കുന്നവനോട് പറഞ്ഞാലും അവൻ പ്രാർത്ഥിച്ച പ്രശ്നത്തിന് പരിഹാരം കൽപ്പിക്കുകയാണ്. എന്താ പരിഹാരം? പിന്നെ ഒരു പാത്രം കൊണ്ടുവരിക, പുതിയ പാത്രം കൊണ്ടുവരണം, അതിൽ ഉപ്പിടണം എന്ന് പറഞ്ഞു. പിന്നെ നാട് ഫലശൂന്യമാണ്, വെള്ളം കൊള്ളൂല, അതിനിപ്പോൾ പാത്രം കൊണ്ടൊന്ന് ഉപ്പിട്ടിട്ടെന്ത് കാണിക്കാനാണ്, എനിക്കിതൊന്നും മനസ്സിലാകുന്നില്ല എന്നല്ല അവർ പ്രതികരിച്ചത്. അവർ അങ്ങനെ ചെയ്തു. ആ ദൈവഭക്തൻ, ആ പ്രവാചകൻ, എലീശ പ്രവാചകൻ പറഞ്ഞ പോലെ പുതിയ പാത്രവും ഉപ്പും കൊണ്ടുവന്നു. ഇരുപത്തൊന്നാമത്തെ വാക്യം, അവൻ ഉറവയ്ക്ക് അടുത്തു ചെന്ന് ഉപ്പ് അതിലിട്ടുകൊണ്ട് പറഞ്ഞു, കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ ഈ വെള്ളത്തെ വിശുദ്ധീകരിച്ചിരിക്കുന്നു. ദൈവനാമത്തിൽ ആ വെള്ളത്തിൻ്റെ മേൽ ഉണ്ടായിരുന്ന പ്രയാസം, പ്രതിസന്ധിയെ ദൈവനാമത്തിൽ വിശുദ്ധീകരിച്ച് പ്രാർത്ഥിച്ചു. ഇനി ഇത് മരണത്തിനോ ഫലശൂന്യതയ്ക്കോ കാരണമാവുകയില്ല. ഏലീശായുടെ വചനമനുസരിച്ച് ആ വെള്ളം ഇന്നും ശുദ്ധമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിലപ്പോൾ പറയും, ഈ വീടിനെന്തോ കുഴപ്പമുണ്ട്, ഈ മുറിക്കെന്തോ കുഴപ്പമുണ്ട്, ഈ സ്ഥലത്തിനെന്തോ കുഴപ്പമുണ്ട്, അതുകൊണ്ടാണ് നമുക്കെല്ലാം ഇങ്ങനെ വരുന്നത്. സ്ഥലമൊക്കെ നല്ലതാ, പക്ഷേ ഫലശൂന്യമാ. എന്നാൽ ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ ഭവനത്തെ, നിങ്ങളായിരിക്കുന്ന സ്ഥലത്തെ ദൈവനാമത്തിൽ നിന്നോണ്ട് ഏലീശായെ പോലെ എളിമയോടെ ഞാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. നിങ്ങളുടെ വീടിനെ നോക്കി, നിങ്ങളുടെ ജീവിതത്തെ നോക്കി ദൈവനാമത്തിൽ നിങ്ങളെ വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കട്ടെ. ആ വീടിൻ്റെ മേൽ നിലനിൽക്കുന്ന കുഴപ്പങ്ങൾ, കുറവുകൾ മാറട്ടെ. നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൻ്റെ മേൽ നിഴലിച്ചു നിൽക്കുന്ന പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ മാറട്ടെ. ഒരു പുതിയ പാത്രം കൊണ്ടുവരിക, അതിനകത്ത് കുറച്ച് ഉപ്പിടുക എന്ന് ഏലീശ പ്രവാചകൻ പറഞ്ഞില്ലേ? അപ്പോൾ അവർ പറയുക, നാട് വിശുദ്ധമാകാൻ, വെള്ളം ശുദ്ധമാകാൻ, ഫലശു ഫലം ഉണ്ടാവുന്ന അവസ്ഥയിൽ ഉപ്പിട്ടിട്ട് വല്ല കാര്യം നടക്കുമോ? പുതിയ പാത്രം എന്തിനാ കൊണ്ടുവരുന്നത്? ഉറവയിൽ ഉപ്പിട്ടിട്ട്. അത് ദൈവനാമത്തിൽ അത് ചെയ്തപ്പോൾ അതിൻ്റെ ആ അത്രയും നാളുണ്ടായിരുന്ന ആ പ്രശ്നത്തിന് പരിഹാരമായി. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉപ്പിന് പകരം ഇടുന്നത് ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ വചനമാണ്. ഉപ്പിന് പകരം ഇടുക, നിങ്ങളുടെ ജീവിതത്തിൽ ഇടുന്നത് വചനമാണ്. നിങ്ങളുടെ ഭവനത്തിനകത്ത് ഇടുന്നത്, ഈ ശബ്ദം കേൾക്കുമ്പോൾ വചനമാണ് അവിടെ ചെന്ന് വീഴുന്നത്. അത് വിശു നിങ്ങളുടെ വീടിനെ വിശുദ്ധീകരിക്കും, ജീവിതത്തെ വിശുദ്ധീകരിക്കും. ഇന്നുവരെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾക്ക് അത് പരിഹാരമാകാൻ തുടങ്ങും. ഇന്നുവരെ അലട്ടിയിരുന്ന ആ മരണത്തിനും ഫലശൂന്യതയ്ക്കും കാരണമാകുന്ന വിഷയം എന്താകട്ടെ, പ്രയാസം എന്താകട്ടെ, വെല്ലുവിളി എന്തായിക്കൊള്ളട്ടെ, പ്രതികൂലങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, മന്ത്രമോ കൂടോത്രത്തിൻ്റെയോ ക്ഷുദ്രപ്രയോഗത്തിൻ്റെയോ തിന്മയുടെ സ്വാധീനങ്ങളുടെയോ എന്തിൻ്റെ കാര്യത്തിൻ്റെ മേലാണേലും അതിന്മേൽ നിൽക്കുന്ന സകല തിന്മകളും അശുദ്ധിയും മാറിപ്പോകും. ദൈവത്തിൻ്റെ ഒരു ഇടപെടൽ അവിടെ ഉണ്ടാകും. ദൈവനാമത്തിൽ അത് പ്രവാചകൻ ചെയ്തപ്പോൾ ആ സ്ഥലം ഇന്നും ശുദ്ധമാണ്. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചേ, കർത്താവെ, അങ്ങയുടെ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കുടുംബങ്ങളിലേക്ക് ആ പ്രവാചകൻ ഉപ്പ് കൊണ്ടുവന്ന് അതിൽ ഇട്ടതുപോലെ കർത്താവെ, ഇന്നും ജീവിക്കുന്ന വചനം ഈ ജീവിതങ്ങളിൽ ഇടുകയാണ്. ഞാൻ ജീവിക്കുന്ന വചനം ഈ പ്രിയപ്പെട്ടവർക്ക് കൊടുക്കുകയാണ്. യുവതി യുവാക്കൾ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, സകലരെയും ഇന്ന് ഈ വചനം നിങ്ങൾ കേൾക്കുമ്പോൾ ഈ വചനത്തിലൂടെ നിങ്ങൾ വിശുദ്ധീകരിക്കപ്പെടണം. ഈ വചനത്തിലൂടെ നിങ്ങളുടെ ഭവനം അനുഗ്രഹിക്കപ്പെടണം, ജീവിതം അനുഗ്രഹിക്കപ്പെടണം. യേശു പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞ എൻ്റെ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. വചനം ഒരാളെ വിശുദ്ധീകരിക്കാൻ, അന്നുവരെയുണ്ടായ കുഴപ്പങ്ങൾ, കുറവുകളെ പരിഹരിച്ച് അതൊരനുഗ്രഹത്തിൻ്റെ തലത്തിലേക്ക് എത്തിക്കാൻ ഈ കേൾക്കുന്ന വചനത്തിന് ശക്തിയുണ്ട്, ഈ വചനത്തിന് ജീവനുണ്ട്. ആമേൻ. അങ്ങനെയെങ്കിൽ പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, അങ്ങയുടെ വചനം ശ്രവിക്കുന്ന എല്ലാവരെയും ഓർക്കണമേ, എല്ലാവരെയും സ്വീകരിക്കണമേ. എല്ലാ കുടുംബങ്ങളിലെ മേലും അനുഗ്രഹത്തിൻ്റെ ഒരു പടി കൂടെ കയറാൻ ഈ ജനത്തെ ഒരുക്കണമേ, ഈ ജനത്തെ ഒരുക്കണമേ. ഹല്ലേലൂയ. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചെടുത്ത വചനം ഇതാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ നൊവേന ചൊല്ലി നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരുപാട് ആളുകളത് പങ്കെടുത്ത് അനുഗ്രഹം പ്രാപിക്കുന്നുണ്ട്. വിശുദ്ധ യൂദാശ്ലീഹായുടെ ഒരു തിരുസ്വരൂപം നമ്മൾ വെഞ്ചരിച്ച് പ്രാർത്ഥിച്ചു ധ്യാനകേന്ദ്രത്തിൻ്റെ മുമ്പിൽ വെച്ചു. അത് അനുഗ്രഹമാകുന്നുണ്ട്. ഒത്തിരി പേര് ആ രൂപത്തിൽ തൊട്ട് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകുന്നുണ്ട്. ദൈവത്തിൻ്റെ ഇടപെടൽ ഈ സ്ഥലത്ത് ഒരുപാട് പേർക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. ഒരു ഭാര്യ ഒരു ഭർത്താവ് പറഞ്ഞ ഭാര്യ പറഞ്ഞ കാര്യം എങ്ങനെയാണ്, എനിക്ക് ഈ ഭർത്താവ് എന്ന നിലയിൽ ഈ മനുഷ്യനെ സ്നേഹിക്കാൻ പറ്റുന്നില്ല, ഒട്ടും അംഗീകരിക്കാൻ പറ്റത്തില്ല, ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. പക്ഷെ നിയോഗത്തിൽ പ്രാർത്ഥിച്ചു. തകർന്നു പോകേണ്ട സ്ഥാനത്താ ആ കുടുംബത്തെ ദൈവം എഴുന്നേൽപ്പിച്ചത്, രക്ഷിച്ചത്, ഉയർത്തിയത്, ഒരുമിച്ച് കൊണ്ടുവന്നത്. അങ്ങനെ പറയാൻ ഒരുപാടുണ്ട്. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നിങ്ങളിൽ നടക്കട്ടെ. ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് വിശുദ്ധ കുർബാന ശേഷം നൊവേന ചൊല്ലി പ്രാർത്ഥിച്ച് ശുശ്രൂഷ നിയോഗം സമർപ്പിക്കുന്നുണ്ട്. നിങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ വ്യാഴം വെള്ളി ദിവസങ്ങൾ അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളായി നിയോഗ പ്രാർത്ഥന ധ്യാനമായി മാറുന്നു. സകലരെയും ദൈവനാമത്തിൽ അനുഗ്രഹിക്കുന്നു. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമല്ലോ. ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ വ്യക്തി ജീവിതങ്ങളിൽ, തലമുറകളിൽ, പ്രാർത്ഥനാ വിഷയങ്ങളിൽ, ആരോഗ്യത്തിൽ എല്ലാം ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ അത്ഭുതകരം നിങ്ങളിൽ സ്പർശിക്കാനിടവരട്ടെ. അവിടെ എലീശ ഉപ്പിട്ട് ആ വെള്ളത്തെ എന്നേക്കുമായി വിശുദ്ധീകരിച്ചതുപോലെ അങ്ങയുടെ വചനം ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ കേൾക്കുന്ന ഓരോ കുടുംബങ്ങളെയും ഓരോ വ്യക്തികളെയും അങ്ങ് വിശുദ്ധീകരിച്ച് അനുഗ്രഹത്തിലേക്ക് കയറ്റണമേ, അനുഗ്രഹത്തിലേക്ക് കയറ്റണമേ. നിങ്ങൾ ആയിരിക്കുന്ന വീട്, താമസിക്കുന്ന ഇടം വിശുദ്ധീകരിക്കപ്പെടട്ടെ. നിങ്ങളുടെ ശിരസ് മുതൽ പാദം വരെ ശരീരത്തിൻ്റെ അകവും പുറവും വിശുദ്ധീകരിക്കപ്പെടട്ടെ. അങ്ങയുടെ നാമത്തിന് അനുഗ്രഹം ഉണ്ടാകട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും ദൈവം തരുന്നത് എന്നും നിങ്ങളിൽ നിലനിൽക്കട്ടെ. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പ്രിയരെ, ഡിസംബർ അഞ്ച് മുതൽ ഡിസംബർ പതിമൂന്ന് വരെ ഒമ്പത് ദിവസം വൈകുന്നേരം വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ നൊവേന ചൊല്ലി ഒരു നിയോഗത്തോടെ പ്രാർത്ഥിക്കുന്നുണ്ട്. ആഗ്രഹിക്കുന്നവർ, താല്പര്യമുള്ളവർ, നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ പ്രചോദനം ലഭിച്ചെങ്കിൽ ഒരുമിച്ച് പങ്കെടുക്കാം. ഒരു വ്യാഴം വെള്ളി ദിവസങ്ങളിൽ ആരംഭിച്ച് ഡിസംബർ മാസത്തെ അടുത്ത വ്യാഴം വെള്ളി അവസാനിക്കുന്നു. അതൊരു അനുഗ്രഹത്തിൻ്റെ ദിവസമായി മാറട്ടെ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ഓർക്കുമല്ലോ. നാളെയും അഞ്ചരയ്ക്ക് നമുക്ക് ഒരുമിച്ച് കാണണം, ഒരുമിച്ച് പ്രാർത്ഥിക്കണം. സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും ഉള്ളം കയ്യിൽ എന്ന പോലെ പരിപാലിക്കും. ആമേൻ.